നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കളവംകോടം ശക്തീശ്വരം ക്ഷേത്രത്തിലെ നവീകരിച്ച കുളങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കേരളീയ നവോത്ഥാന ചരിത്രത്തിലെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കളവംകോടം ശക്തീശ്വരം ക്ഷേത്രത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ സ്മരണയ്ക്കായി സർക്കാർ സ്മാരകം നിർമ്മിക്കുമെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നവീകരിച്ച ക്ഷേത്രത്തിലെ മൂന്ന് കുളങ്ങളുടെ ഉദ്ഘാടനം ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗുരുദേവൻ സ്ഥാപിച്ച കണ്ണാടി പ്രതിഷ്ഠ നൂറാം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ ആ ചരിത്ര മുഹൂർത്തത്തെ അടയാളപ്പെടുത്തുന്ന രീതിയിലായിരിക്കും സ്മാരകം നിർമ്മിക്കുക. ഇതിനുള്ള നടപടികൾ സർക്കാരിന്റെ അടിയന്തര പരിഗണനയിലാണെന്നും കണ്ണാടി പ്രതിഷ്ഠയുടെ ശതാബ്ദി ആഘോഷങ്ങൾ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വയലാർ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രക്കുള വയലാർ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രക്കുളങ്ങൾ NABARD R I D F പദ്ധതിയിൽ നിന്നും അനുവദിച്ച നാൽപ്പത്തിയെട്ട് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ വിനിയോഗിച്ചാണ് പുനരുദ്ധരിച്ചത്. കുളങ്ങളിലെ ചെളിയും മണ്ണും നീക്കം ചെയ്ത് ആഴം വർദ്ധിപ്പിക്കുകയും കരിങ്കൽ ഭിത്തികൾ കെട്ടി സംരക്ഷിക്കുകയും ചെയ്തു. ഭക്തർക്ക് സൗകര്യപ്രദമായ രീതിയിൽ വീതിയേറിയ കടവുകൾ നിർമ്മിക്കുകയും കുളത്തിന് ചുറ്റും ടൈലുകൾ വിരിച്ച് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൈവരികൾ സ്ഥാപിച്ച് മനോഹരമാക്കുകയും ചെയ്തിട്ടുണ്ട്. ചടങ്ങിൽ വയലാർ പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു മുരളി അധ്യക്ഷതയായി. Panchayat vice president M G Nair, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, കെ എൽ ഡി സി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.